ഹലോ, Smitha vlog സ്റ്റാറിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. ചോറിൻ്റെ കൂടെ വെണ്ടയ്ക്ക എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. വെണ്ടയ്ക്ക കൊണ്ട് നമ്മൾ പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിതവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു വെണ്ടയ്ക്കയും ഒരു സവാളയും ഒരു പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ വെണ്ടയ്ക്ക നാലായിട്ട് കീറി ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ആ സവാള അതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും അതുപോലെ രണ്ടായിട്ട് അതിനെ വീണ്ടും കട്ട് ചെയ്തിട്ട് നൈസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും വെണ്ടയ്ക്കയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ അല്പം കുറച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ എണ്ണയൊക്കെ വെണ്ടയ്ക്കയിലോട്ടൊന്ന് പിടിക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കലക്കി വെള്ളത്തിൽ കലക്കിയാണ് ഉപ്പ് എടുത്തിട്ടുള്ളത്. പൊടിയായിട്ട് ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇതാ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ചെറിയ തീയിലിരുന്ന് വേകണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇതാ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ വെണ്ടയ്ക്കയും സവാളയൊക്കെ ഇതാ വേറെ കളറിലോട്ട് മാറിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്ത്. ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. ഞാനിതിവിടെ അല്പം തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണ്ട. ഇനി ഇത് രണ്ട് മിനിറ്റ് കൂടെ ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ്. Thank you for watching.